കേരളത്തിന്റെ സാമൂഹിക വികസന ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് Kottayam ജില്ല. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനത്തെ ആദ്യ ജില്ലയായി ഔദ്യോഗികമായി Kottayam ത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സമ്പൂർണ്ണ സാക്ഷരതയിൽ തുടങ്ങി ഇപ്പോൾ എല്ലാ പൗരന്മാർക്കും അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷിത ജീവിതവും ഉറപ്പാക്കിക്കൊണ്ട് Kottayam വികസനത്തിന്റെ ഒരു പുതിയ മാതൃക തീർത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് Kottayam ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഈ ചരിത്രപരമായ നേട്ടം പ്രഖ്യാപിച്ചത്. Kerala സർക്കാരിന്റെ അതിദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയുടെ ഭാഗമായി Kottayam ജില്ലാ ഭരണകൂടവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് മാസങ്ങൾ നീണ്ട ആസൂത്രണവും കഠിനാധ്വാനവുമാണ് ഈ നേട്ടത്തിന് പിന്നിൽ. അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ നടത്തിയ സമഗ്ര സർവേയിൽ ജില്ലയിൽ ആയിരത്തി എഴുപത്തി ഒന്ന് അതിദാരിദ്ര്യ കുടുംബങ്ങളെയാണ് കണ്ടെത്തിയത്. തുടർന്ന് വിശദമായ പരിശോധനകളിലൂടെയും സ്ഥിരീകരണങ്ങളിലൂടെയും തൊള്ളായിരത്തി മൂന്ന് കുടുംബങ്ങളുടെ അന്തിമ പട്ടിക തയ്യാറാക്കുകയും അവർക്കാവശ്യമായ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തു.